WhatsApp YouTube, ഇത്രയും കാലം എവിടെയായിരുന്നു? പലരും കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലാണെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചു ഇത്രയും കാലം എവിടെയായിരുന്നു വൺ ലാക്ക് ചാലഞ്ച് കാര്യങ്ങൾ നിർത്തിയെന്നുള്ളത്. സംഭവം നിർത്തിയും കാര്യങ്ങൾ ഞാൻ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടൈക്കനാൽ വരെ പോയതാട്ടോ. അടുത്ത തണുപ്പ് പറഞ്ഞാൽ പണ്ടാരം കോച്ചി പിടിച്ച് പണ്ടാറായി പോയിരിക്കുന്നത്. എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, അതിൽ അപ്ഡേഷൻ കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ വൺ ലാക്ക് ചാലഞ്ച് നല്ല ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒരു പാർട്ടി മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അത് ഞാൻ ഇന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇറങ്ങി അത്രേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ വൺ ലാക്ക് ചാലഞ്ചായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ എന്താ പറയുക, ഭയങ്കര വെയിലടിച്ചിട്ട് വല്ലാണ്ടേക്ക് സീനാവുക, കൈയൊക്കെ ഒരുമാതിരി പൊള്ളു. ഇത്രയും ദിവസം ഇല്ലാത്തൊരു പൊള്ളലൊക്കെ ഉണ്ട്. പിന്നെ പാപ്പ ഞാൻ വിചാരിച്ച് എന്നാൽ ഇന്ന് ഇറങ്ങണം, നാളെ മുതൽ ഇറങ്ങാൻ വെച്ചിട്ട് രാവിലെ ഒരു ഓർഡർ എടുത്തു, അതേപോലെ നിർത്തി. എന്നിട്ട് ഇപ്പോൾ വൈകുന്നേരം ഇറങ്ങിയതാട്ടോ. ഓക്കെ, അപ്പം സൈക്കിളൊക്കെ ഫുള്ള് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി രണ്ട് ഓർഡർ ഇപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ടോ, എനിക്ക് മൂന്നാമത്തെ ഓർഡറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ മോനെ ഇന്നിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഇറങ്ങിയിട്ട് ഇന്നലെ പാർട്ട് ടൈം ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെനിക്ക് എന്താ പ്രശ്നം, മൈക്ക് പിന്നെ ഇപ്പം മൈക്കിൻ്റെ ചാർജ് തീർന്നു ബാറ്ററീൻ്റെ. അപ്പം അതിനോണ്ട് ഇന്നലത്തെ ഇവിടുന്ന് ഇടാട്ടോ കേട്ടോ. അപ്പോൾ എന്തായാലും ഓർഡർ വന്നിട്ടുണ്ട്, എടുക്കാൻ വേണ്ടി ബാക്കി കാര്യം വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനൊരു നാലഞ്ച് ദിവസമായിട്ട് കൊടൈക്കനാൽ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. അവിടെ എത്രയും കാലം നാലഞ്ച് ദിവസം തണുപ്പടിച്ചിങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഒരു വെയിലത്ത് വന്നപ്പോൾ എനിക്കെന്താ പറയുക, വല്ലാണ്ട് പൊള്ളുക കൈ, വല്ലാണ്ട് കുത്തി പൊള്ളുന്നൊക്കെ പറയില്ലേ, ആ ഒരു സീനായിരുന്നു. അതിനോണ്ടാണെന്ന് പിന്നെ ഓവർ രാവിലെ ഇറങ്ങാണ്ട് നാളെ മുതൽ ഇറങ്ങാന്ന് വെച്ചത്. പിന്നെ വെറുതെ നമ്മൾ ശരീരം കേടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിനോണ്ട് ഇന്നിപ്പോൾ നാളെ മുതൽ ഇറങ്ങാന്ന് വെച്ചു. ഓക്കെ, ഇന്നിപ്പം ഡേറ്റ് പറയുകയാണെങ്കിൽ എത്ര, ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? ഇന്ന് മൂന്നോ? ഇന്ന് മൂന്ന് കേട്ടോ, മൂന്നാം തീയതി. അന്ന് നാ നാലാം തീയതി മുതലാണ് ഇറങ്ങുന്നത്. മാത്രമല്ല ഞാൻ ഇന്നലെ ഇറങ്ങിയത്, ഇന്നലെ ബസ് പാർട്ടിയുമായിട്ട് തന്നെ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, അത് വൈകുന്നേരം മാത്രം. ഇന്നലെ ഇറങ്ങിയ ടൈമിൽ എനിക്ക് നാൽപ്പത് രൂപ ചാർജ്. അത് ഞാൻ ഒരാഴ്ചയൊക്കെ ഇറങ്ങാണ്ടിരുന്നിട്ട് ഇറങ്ങിയതാണോന്ന് അറിയില്ല, ഇന്നലെ എനിക്ക് നാൽപ്പത് രൂപ ചാർജ്. അതേപോലെ ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരുത്തൻ എൻ്റെ ഫ്രണ്ട്, അവൻ ഇന്നലെ ചാർജ് ആകെ പത്ത് രൂപയേ ഉള്ളൂ. എന്താ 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 ഇവർ ഉദ്ദേശിക്കാൻ മനസ്സിലായി. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നവർക്ക് മറ്റേ മാപ്പ് നോക്കട്ടെ, എടാ വഴിക്കോ ഇല്ല. ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നവർക്ക്, അതായത് വല്ലപ്പോഴും ഇറങ്ങുന്നവർക്ക് നല്ല ചാർജും കാര്യങ്ങളും കൊടുത്തിട്ട് ആളെ ഇറക്കും കമ്പനി. അതേപോലെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നവർക്ക് പൈസ ഇല്ല. അപ്പം എന്താ ഇതെന്താ ഒരു കമ്പനി ഉദ്ദേശിക്കുക? ഒരു ഇത് മനസ്സിലാവുന്നിട്ടെങ്കിൽ ഡെയിലി ഇറങ്ങുന്നവർക്ക് പൈസ കുറവും, വല്ലപ്പോഴും ഇറങ്ങുന്നവർക്ക് പൈസ കൂടുതലും. അതാണിപ്പം നിലവിലൊരവസ്ഥ. അതേപോലെ തന്നെ വേറെ കാര്യം കൂടെ പറയാനുണ്ട്, നിങ്ങൾക്ക് സ്വിഗ്ഗിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഇട്ടിട്ട് ഒരുപാടായി. ഞാൻ എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ നിന്ന് വന്നൊരു ടൈമിൽ ഇട്ടതാണ്, പിന്നെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് ഡൗട്ടോ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നിങ്ങളെ ഡൗട്ടും കാര്യം ഫുള്ള് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് നാല് കിലോമീറ്റർ പോകാണ്ട് പോവാം. അപ്പോൾ പറഞ്ഞു വന്നത്, വല്ലപ്പോഴും സ്വിഗ്ഗിയിൽ ഇറങ്ങുന്നവർക്ക് കൂടുതൽ പൈസയും കൂടുതൽ ബോണസ്, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നവർക്ക് കുറഞ്ഞ പൈസ പിച്ചച്ചിട്ടി, ആ ഒരവസ്ഥയാണ് കേട്ടോ. ആ ആ സൈക്കിൾ അങ്ങോട്ട് വലിയുന്നില്ലല്ലോ. ആ ഒരവസ്ഥയാണ് കേട്ടോ സ്വിഗ്ഗിയിൽ ഇപ്പോൾ. എന്തോ ചെയ്യും നോക്കണം. ചിലപ്പോൾ ഒരു മാസം ഇറങ്ങുന്ന ഇറങ്ങാത്തവർക്കൊക്കെ ചിലപ്പോൾ നൂറ് റുപ്യ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അറിയില്ല. ഉണ്ടാവും, ഉണ്ടാവാണ്ടിരിക്കുക, ഓരോരോ ഇതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ എനിക്കിപ്പോൾ ഉള്ളൊരു പ്രധാന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്ലോട്ടിങ് ക്യാഷ് ഏകദേശം സീനായി കിടക്കുകയാണ്. കാരണം ഇപ്പം എത്ര ഒന്ന് തൊള്ളായിരം ഒന്ന് എണ്ണൂറ് അങ്ങനെ എന്തോ ഫ്ലോട്ടിങ് ക്യാഷ് ഇപ്പോൾ ബാലൻസ് ഉണ്ട് എനിക്ക്. അപ്പോൾ എങ്ങാനൊരു ക്യാഷ് ഡെലിവറി ഇങ്ങനെ കിട്ടിയാൽ ലോക്കാവും, നല്ല രീതിയിൽ തന്നെ ലോക്കാവും. ഞാൻ നല്ല ലോക്ക് നല്ല ലോക്കാവും, കാരണം ഓട്ടോയിൽ ഓട്ടാവും ചെയ്യുമല്ലോ. അപ്പോൾ നാളെ ഇറങ്ങുന്ന കുറച്ചും കൂടെ സീനായിരിക്കും. ഫ്ലോട്ടിങ് ക്യാഷ് ആദ്യം ഒരായിരെങ്കിലും എത്തിക്കണം, നോക്കട്ടെ. ഉള്ളൊക്കെ അയച്ച് കൊടുത്തേക്കുന്നത്. ഒന്നാമത് മെയിൻ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പോയ ടൈമിലുള്ള പൈസ ഒക്കെ തീർന്നു പോയി. ഇങ്ങോട്ട് കൊടൈക്കനാലിൽ പോയ ടൈമുണ്ടല്ലോ, അവിടെ പോയപ്പോൾ പൈസ ഒക്കെ തീർന്നു പോയി. അപ്പോൾ പിന്നെ അത് കൊടുക്കാൻ പൈസ ഇല്ല ഇപ്പോൾ സത്യം പറഞ്ഞാൽ. പക്ഷേ അപ്പം നോക്കാം എത്രത്തോളമൊക്കെ ആവും എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ആയിരത്തിനടുത്തെങ്കിലും എത്തിച്ചാലേ എനിക്ക് നാളെ ഇറങ്ങിയാൽ ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാണ്ട് എന്ത് പോണാ പോട്ടെ. ഇന്നിപ്പോൾ എനിക്ക് ഒന്നര കിലോമീറ്റർ ഇനിയും പോകാണ്ട് കേട്ടോ. എന്നാൽ ഈ ഫ്ലോട്ടിങ് ക്യാഷ് ഇതാണ് സീൻ. എൻ്റെ കൈമ തീരെ ഒക്കില്ല ഫ്ലോട്ടിങ് ക്യാഷ്, ഇങ്ങനെ ചിലവാക്കി കൊണ്ട് നിൽക്കൂ. അയ്യോ, ഫ്ലോട്ടിങ് ക്യാഷ് വന്നുള്ള മെയിൻ ഞാൻ എല്ലാ പ്രാവശ്യം വിചാരിക്കട്ടോ ഇത് സേവ് ചെയ്യണം, പൈസ ഇനി സേവ് ചെയ്യണമെന്ന്. എവിടെ ഉച്ചയായാലും ബെല്ലിട്ട പോലെ പിന്നെയും മന്തി കഴിക്കാൻ പോകും. അതാണ് സീന്. നിർത്തണം, മന്തി നിർത്തണം, ഇനി മുതൽ പൈസ സേവിങ്ങാ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പം എന്തായാലും പോവാ കേട്ടോ. ആണ് അൽ അറൂസ്, ഇവിടെ നിന്നാണ് സാധനം എടുക്കേണ്ടത്. തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തൊന്ന് അൽഫാം മന്തി. എവിടേക്കാ പോയത്? ആറ് മിനിറ്റ് ഒന്ന് മർക്കസിനെ. എങ്ങനെ ഫ്ലോട്ടിംഗ് ക്യാഷ് ലോക്കായി. ഞാൻ വിചാരിച്ചിട്ടുള്ള എന്താ ഫ്ലോട്ടിങ് ക്യാഷ് എനിക്ക് സത്യം പറയാൻ എൻ്റെ ഫ്ലോട്ടിങ് ക്യാഷ് സീൻ ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ എമൗണ്ട് പറയുകയാണെങ്കിൽ എവിടെ ഓ നെറ്റും ഇല്ല. അയ്യേ, ഫ്ലോട്ടിങ് ക്യാഷ് സീന് ഇതിപ്പോ വല്ലാത്തൊരു അടിയായി പോയല്ലോ. ഓ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും ആവാണ്ടിരുന്നതിന്. അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ ഫ്ലോട്ടിങ് ക്യാഷ് ഉണ്ട് എനിക്ക്. സുമി എന്തായാലും പോവുക. എന്ത് കിട്ടരുതെന്ന് വിചാരിക്കുന്നോ അതന്നെയാ കിട്ടുന്നത്, അതാണ് പ്രശ്നം. എനിക്ക് വേണ്ട കാരണം ഇതിപ്പോ ഉറപ്പ് ഞാൻ എന്തായാലും ഓവർട്ടാവും, ഉറപ്പാ. ചിലപ്പോ നല്ല ഓർഡർ ഉണ്ടെങ്കിൽ ഒരു ഓർഡറും കൂടെ എടുക്കാൻ പറ്റും. പക്ഷെ ഇതൊന്നും എന്തായാലും ഷിഫ്റ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല ഫ്ലോട്ടിംഗ് ക്യാഷ് ഉള്ളതുകൊണ്ട്. അവർ പൈസ കൈമേൽ തരാന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ പെടും കേട്ടോ, വല്ലാത്തൊരു പെടലായിരിക്കും അത്. അപ്പൊ നാളെ ഇറങ്ങലൊക്കെ സീനായിരിക്കും. എന്തായാലും നോക്കാം, നോക്കി കാണുന്നല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. എന്തായാലും വിളിച്ചു നോക്കാം ഇവിടെ എവിടെയാണെന്നുള്ളത്. ശ്രീഹരി. ഗായ്സ്, ഇതിപ്പം ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായിട്ടോ. ഞാൻ എന്ത് കിട്ടരുതെന്ന് ആഗ്രഹിച്ചോ അടുത്ത ഓർഡർ തന്നെ എനിക്ക് ആ സാധനം കിട്ടി. അതായത് ക്യാഷ് ഓൺ ഡെലിവറി വേണ്ട വേണ്ട പറഞ്ഞ് നിന്നായി ഞാൻ. പക്ഷേ ഈ ക്യാഷ് ഓൺ ഡെലിവറി അടുത്ത ഓർഡർ തന്നെ കിട്ടിട്ടോ. അങ്ങനെ എന്തായി, ഓട്ടോമാറ്റിക് തന്നെ ലോഗൗട്ട് ആവും ചെയ്തു. ഫ്ലോട്ടിങ് ക്യാഷ് ഓവറുണ്ട്, ഓട്ടോമാറ്റിക് ലോഗൗട്ടായി. അവർ കൈമലാണ് പൈസ തന്നത്. അവർ ഗൂഗിൾ പേയിൽ ഇങ്ങനെ അയച്ചതിന് പിന്നെയും സീനില്ലായിരുന്നു. അത് നമുക്ക് നേരെ അയച്ചു കൊടുത്താൽ നമുക്ക് പിന്നെ ലോഗിൻ ചെയ്ത് നിൽക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ കയ്യിൽ തന്നുകൊണ്ട് നാളെ ഇപ്പോൾ ബാങ്കിൽ പോയിട്ട് ഇത് ചെയ്യാന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. ഓ ലോഗൗട്ടായി, ഓട്ടോമാറ്റിക് ലോഗൗട്ടായി. ഇവിടെ സ്ക്രീൻഷോട്ട് അടിച്ച് കാണിച്ചവിടെ. അയ്യേ, എന്ത് കിട്ടരുതെന്ന് വിചാരിച്ചോ അതന്നെ കിട്ടി. അങ്ങനെ തന്നെ നടക്കുകയും ചെയ്ത്. എനിക്ക് തോന്നിയത് എന്തെങ്കിലും ഇങ്ങനെ ആവുമെന്ന്, ഇങ്ങനെ ലോഗൗട്ട് ആവുന്നുള്ളത്. അയ്യ അയ്യേ, ഇപ്പൊ നാളെ ഇറങ്ങാം, അല്ലാണ്ട് വേറെ വഴിയില്ല. ഓ ശ്ശേ, എന്ത് കഷ്ടാ നോക്കണേ. ഇത് കാണുന്നുണ്ടോ? കാണില്ലല്ലേ, ഇവിടെ വെളിച്ചം കുറവാ, അതിനോണ്ടാ. ലൈറ്റ് ഇല്ല മക്കളെ, ലൈറ്റ് ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ അടിച്ച് നിർത്താണ്. ഇനിയിപ്പോൾ എന്തായാലും ഓടാൻ കഴിയില്ല, അതുകൊണ്ട് വീഡിയോ അടിച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ സ്വിഗ്ഗിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ എന്നെ ജസ്റ്റ് ഒന്ന് ചെയ്യട്ടോ. അതായത് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഇതിനെ ചെയ്ത് ഇടുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടൊക്കെ എന്നെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ അടുത്ത പുതിയ വീഡിയോ എടുക്കാം. ബൈ.